أعوذ بالله من الشيطان الرجيم. الطلاق مرتان فإمساك بمعروف أو تسريح بإحسان ولا يحل لكم أن تأخذوا مما آتيتموهن شيئا إلا أن يخافا ألا يقيما حدود الله فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون. 229-ാമത്തെ വചനം ദിവസമാണ്. അത്തലാഖു മറത്താൻ, മടക്കിയെടുക്കാൻ അനുമതിയുള്ള വിവാഹമോചനം രണ്ട് പ്രാവശ്യമാകുന്നു, രണ്ട് പ്രാവശ്യം മാത്രമാണ്. ഫഇംസാക്കും ബിമഅറൂഫ്, പിന്നെ ഒന്നുകിൽ മര്യാദ അനുസരിച്ച് കൂടെ നിർത്താം, ഔ തസ്രീഹും ബി ഇഹ്സാൻ, അല്ലെങ്കിൽ നല്ല നിലയിൽ പിരിച്ചയക്കണം. വലാ യഹില്ലു ലക്കും അൻ തഅഖുദൂ മിമ്മാ ആതൈതുമൂഹുന്ന ശൈഅൻ, നിങ്ങൾ അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് അനുവാദമില്ല. ഇല്ലാ അൻ യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അവരിരുവർക്കും അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിച്ചു പോരാൻ കഴിയില്ലെന്ന് ആശങ്ക തോന്നുമ്പോഴല്ലാതെ. ഫഇൻ ഖിഫ്തും അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അങ്ങനെ അവർക്ക് അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കുവാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് ഭയം തോന്നുന്നുവെങ്കിൽ, ഉത്കണ്ഠ തോന്നുന്നുവെങ്കിൽ, ഫലാ ജുനാഹ അലൈഹിമാ ഫീ മഫ്തദത് ബിഹ്, അവൾ വല്ലതും വിട്ടുകൊടുത്തുകൊണ്ട് സ്വയം മോചനം നേടുന്നതിൽ രണ്ടുപേർക്കും കുറ്റമില്ല. തിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികളാണ് അത്. ഫലാ തഅ്തദൂഹാ, അതിനാൽ അവയെ നിങ്ങൾ ലംഘിക്കരുത്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികളെ ആരെങ്കിലും ലംഘിച്ചാൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാണ് അക്രമികൾ.
ഇനി വളരെ രസകരമായ കാര്യമാണ് പറയുന്നത്. ത്വലാഖിനെക്കുറിച്ച് പറഞ്ഞ ശേഷം പറയുന്നത് രണ്ട് ഓപ്ഷൻ നൽകുന്നുണ്ട്. ഫഇംസാക്കും ബി മഅറൂഫ്. അറബി ഭാഷയുടെ നിയമമനുസരിച്ച് ഇത് ഇംസാക്കുൻ ബി മഅറൂഫ്, ഇത് മുബ്തദ ആണ്, അതിൻ്റെ ഖബർ മഹ്ദൂഫാണ്, ഖബർ അവിടെ ഇല്ല. അലൈക്കും ഇംസാക്കും ബി മഅറൂഫ്, അങ്ങനെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മാന്യമായി ഉർഫനുസരിച്ച് അവരെ കൂടെ നിർത്താം. ഇവിടെ ഈ പദം തന്നെ ഭയങ്കര രസമാണ്, ഇംസാക്ക്. രണ്ട് കാര്യം. ഒന്ന്, പദത്തിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തസ്രീഹിനേക്കാൾ മുൻഗണന നൽകിയത് ഇംസാക്കിനെയാണ്. ആദ്യം പറഞ്ഞത് ഇംസാക്കാണ് അല്ലേ? ഫഇംസാക്കുൻ ബി മഅറൂഫ് ഔ തസ്രീഹും ബി ഇഹ്സാൻ. അവിടെ ആദ്യം വന്നത് എന്താണ്? ഇംസാക്കാണ്, കൂടെ നിർത്തൽ, അതാണ് ആദ്യം വന്നത്. ഇതെന്താ മനസ്സിലാക്കി തരുന്നത്? ഇത് മനസ്സിലാക്കി തരുന്നത് അള്ളാഹുവിനിഷ്ടം കൂടെ നിർത്തലാണ് എന്നാണ്. യോജിപ്പാണ് അള്ളാഹുവിന് ഇഷ്ടം. സുബ്ഹാനല്ലാഹ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇതിലുള്ള പദത്തിൽ പോലും, അള്ളാഹു ഉപയോഗിച്ച പദത്തിൽ പോലും ഭംഗിയുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. ഇംസാക്ക് എന്ന വാക്ക്, ഇംസാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? പിടിക്കലാണ്. അംസക്ക, മസക്ക എന്നൊക്കെ പറഞ്ഞാൽ പിടിക്കലാണ്. പിടിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കയ്യിലുണ്ടാകണം. അപ്പോൾ ഇപ്പോഴും കാര്യം നിൻ്റെ കയ്യിലാണ് എന്ന് പുരുഷനോട് പറയാണ്. നീ വിടണ്ട, നിൻ്റെ കയ്യിലാണ്. സുബ്ഹാനല്ലാഹ്. നീ ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. പക്ഷെ പിടിച്ചിട്ടില്ലെങ്കിലോ വീണു പോകും, വീണാൽ നശിച്ചു പോകും. സുബ്ഹാനല്ലാഹ്, ഭയങ്കരല്ലേ ആ പദം തന്നെ. അതിൽ ആ പ്രവൃത്തിയിൽ തന്നെ ഒരു കാരുണ്യല്ലേ? പിടിക്കാൻ വേണ്ടി അള്ളാഹു പറയുന്നതിൽ തന്നെ ഒരു കാരുണ്യം. മൂന്നാമത്തെ മഹാ അത്ഭുതം ആ വാചകത്തിൽ, ആ കലിമത്തിൽ, മസക്ക എന്ന കലിമത്ത്, മസക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ലബ്തു ഷൈഇ ബി ഖുവ്വ എന്നാണ്. വളരെ ശക്തിയിൽ ഒരു സംഗതിയെ പിടിച്ചു വെക്കലാണെന്ത്? ലബ്ത്ത്, മുറുക്കി പിടിക്കൽ.
അതിൽ നിന്നാണ് മിസ്ക് വന്നത്. മിസ്ക് എന്താ? മിസ്ക് എന്നുള്ള പദം എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. മിസ്ക് എന്താ? കസ്തൂരി അല്ലേ? എന്തുകൊണ്ടാണ് മിസ്ക് വന്നതെന്നറിയോ? ആ പദം ഭയങ്കര അത്ഭുതമാണ്. കാരണം ഈ മിസ്ക് എന്ന് പറഞ്ഞ സുഗന്ധം ഉണ്ടല്ലോ, അത് മുജ്തമിഉൻ ഫി സുറത്തിൽ ഗസാൽ എന്നാണ്. അത് മാൻപേടയുടെ പൊക്കിളിൽ അത് പിടിച്ചു വെക്കപ്പെട്ടതാണ്, മംസൂക്കാണ്. സുബ്ഹാനല്ലാഹ്. ആ മിസ്കിൽ നിന്നുള്ള മസക്ക, ആ പദമാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചത് അല്ലേ? വേട്ടയെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നുണ്ട് ഫക്കുലു മിമ്മ അംസക്ന അലൈക്കും. സുബ്ഹാനല്ലാഹ്. ഞാൻ ആ പദത്തിൻ്റെ ഭംഗിയാണ്. ഒന്ന് ഇംസാക്കാണ് അള്ളാഹുവിന് ഇഷ്ടം, മനസ്സിലായില്ലേ? ആ പദം തന്നെ തെളിയിക്കുന്നത് നിൻ്റെ കയ്യിലാണ് കാര്യം എന്നാണ്. നീ ഒന്ന് മുറുക്കി പിടിച്ചാൽ മതി, മനസ്സിലായില്ലേ? അതിലെന്തുണ്ട്? റഹ്മത്തുണ്ട്. ആ അള്ളാഹു അതിന് തഖ്ദീം ചെയ്തതിൽ, അതിനാദ്യം പറഞ്ഞതിൽ എന്തുണ്ട്? റഹ്മത്തുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഇനി നോക്കൂ, ഇംസാക്ക് പറഞ്ഞു കൊടുത്ത് എന്ത് പറഞ്ഞു? സോറി, നമുക്കത് പിന്നീട് പറയാം. ഇനി പറയുന്നത് തസ്രീഹും ബി ഇഹ്സാൻ എന്നാണ്. അല്ലെങ്കിൽ ഭംഗിയായി പിരിച്ചയക്കണം, തസ്രീഹ്. അഥവാ നിനക്ക് അവളെ നിൻ്റെ അടുത്ത് പിടിച്ചു വെച്ച് അവളുടെ കൂടെ ജീവിക്കാൻ, അവളെ മുറുകെ പിടിച്ച് അവളെ കൂടെ വെച്ച് നിനക്ക് ജീവിക്കാൻ പറ്റൂല എന്നാണ് തോന്നുന്നതെങ്കിൽ, അങ്ങനെ നിനക്ക് തലാഖാണ് അനുയോജ്യമായത് എന്ന് തോന്നുന്നുവെങ്കിൽ അവിടെ പിന്നെന്തില്ല, നിനക്കവളെ തലാഖിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അഥവാ ഇദ്ദയുടെ പീരീഡ് കഴിഞ്ഞാൽ പിന്നെ നിനക്കവളെ കൂടെ നിർത്താൻ അനുവാദമില്ല, അവളെ നീ ഉപേക്ഷിക്കണം. ഇദ്ദ കഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ല. സ്വാഭാവികമായി അവൾ അവളുടെ വീട്ടിലേക്ക് പോകും. ആ പോകുന്നത് എങ്ങനെയായിരിക്കണം? തസ്രീഹായിരിക്കണം. പോക്കിൻ്റെ രീതി അതാണ്. എന്ന് വെച്ചാൽ അവൾ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടേണ്ടത് ദേഷ്യത്തോടെയല്ല, ചീത്ത പറഞ്ഞല്ല, തർക്കത്തോടെയല്ല. അവൾക്ക് എന്താണോ നൽകാനുള്ളത് മുഴുവൻ നൽകി മാന്യമായി, ഭംഗിയായി, ഇഹ്സാൻ, നല്ല പെർഫെക്റ്റായിട്ട് തിരിച്ചയക്കണം. തസ്രീഹ് എന്ന പദം അതുകൊണ്ടുള്ള ഉദ്ദേശം അൽ ഇത്ലാഖു ബിലാ മുമാത്തല വല തഅവീഖ് എന്നാണ്.
ദീർഘിപ്പിച്ചു കൊണ്ടുപോകാതെ ബുദ്ധിമുട്ടിക്കാതെ നിരുപാധികം വിടലാണ് തസ്രീഹ്. നിങ്ങൾക്കറിയോ, ഞാൻ നേരത്തെ ഇംസാക്കിൽ മിസ്കിൽ കസ്തൂരി പറഞ്ഞതുപോലെ ഇവിടെ ഒരു അത്ഭുതമുണ്ട് ഈ വാചകത്തിലും ഈ വാക്കിൽ. സുർഹ് എന്ന് പറഞ്ഞാൽ അറബിയിൽ അന്നാഖത്തു ശരിയാണ്, നല്ല സ്പീഡുള്ള ഒട്ടകത്തിനാണ് എന്ത് പറയുക, സുർഹ് എന്ന് പറയാം. അപ്പോൾ എങ്ങനെയാണ് പിരിച്ചുവിടേണ്ടത്? തസ്രീഹ്. ഈ പിരിച്ചുവിടൽ, ഈ ഫിറാഖ്, ഈ വേർപാട്, ഈ ത്വലാഖ് എങ്ങനെയായിരിക്കണം? ശരിയാൻ, എളുപ്പത്തിലായിരിക്കണം, സ്പീഡിലായിരിക്കണം, വെച്ച് താമസിപ്പിക്കരുത്, വെച്ച് താമസിപ്പിക്കാൻ പാടില്ല എന്നർത്ഥം. അതിനാണ് ആ പദം തന്നെ പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, ഖുർആൻ്റെ ഭംഗി അള്ളാഹു തന്നെയാണ് ഖുർആൻ ഇറക്കിയത്. ആ വാചകങ്ങളൊക്കെ കണ്ടോ? ഇസ്ലാമിൻ്റെ ഭംഗി, ഇസ്ലാമിക ശരീഅത്തിൻ്റെ ഭംഗി ഇംസാക്കിലുമുണ്ട്, തസ്രീഹിലുമുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇനി ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇംസാക്ക് പറഞ്ഞപ്പോൾ പറഞ്ഞത് മഅറൂഫ് എന്നാണ്, ന്യായമായ രീതിയിൽ, ഉർഫ് അനുസരിച്ച്, ആ സമൂഹത്തിലെ രീതി അനുസരിച്ച്. തസ്രീഹ് പറഞ്ഞപ്പോൾ ഇഹ്സാൻ എന്ന് പറഞ്ഞു, ഭംഗിയായി, പെർഫെക്റ്റായി എന്നൊക്കെ. ഇതിലേതാണ് ഏറ്റവും ഉന്നതമായത്? മഅറൂഫാണോ ഇഹ്സാനാണോ? അതെൻ്റെ ചോദ്യം. മഅറൂഫ് കൂടെ നിർത്തുമ്പോഴാണ്, ഇഹ്സാൻ പിരിച്ചയക്കുമ്പോഴാണ്. ഇഹ്സാനല്ലേ വലുത്? അതെ. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉന്നതമായ ഇഹ്സാനിനെ എന്തിനോട് ചേർത്താ പറഞ്ഞത്? ഏറ്റവും പ്രയാസമുള്ള തസ്രീഹിനോട് അല്ലെങ്കിൽ തലാഖിനോട് ചേർത്താ പറഞ്ഞതല്ലേ? ജഅലൽ അഅലാ മഅൽ അശദ്, ഏറ്റവും കഠിനമാണെന്ത് വേർപാടെന്ന് പറഞ്ഞു, മുഫാറഖ. ആ വേർപാടിൻ്റെ കൂടെയാണ് ഏറ്റവും ഉന്നതമായത് ചേർത്തത്. സുബ്ഹാനല്ലാഹ്. തിരിച്ചല്ലല്ലോ പറഞ്ഞത്, ഇംസാക്കുൻ ബി ഇഹ്സാനല്ല പറഞ്ഞത്, വളരെ ഭംഗിയായി പിടിച്ചു വെച്ച നിൻ്റെ അടുത്ത് എന്നല്ല പറഞ്ഞത്, മഅറൂഫ് അനുസരിച്ച് പിടിച്ചു വെച്ചു. മഅറൂഫ് അത് ഇംസാക്കിലുള്ളതാണ്, തബി അതിൻ്റെ ഒരു പ്രകൃതിയാ ഉള്ളതാണ്. കാരണം വിവാഹ ദമ്പതികൾക്കിടയിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹ് പറഞ്ഞത് വ ആശിറൂഹുന്ന ബിൽ മഅറൂഫ് എന്നാണ്. ആശിറൂഹുന്ന ബിൽ മഅറൂഫ്, മനസ്സിലായില്ലേ? എന്നാലോ പിരിച്ചുവിടുമ്പോഴാണ് മഅറൂഫിനേക്കാൾ വലിയ ഇഹ്സാൻ ഉണ്ടാകേണ്ടത്.
നോക്കൂ, ഇസ്ലാമിക ശരീഅത്തിൻ്റെ, നോക്കൂ, ആളുകൾ പറയാറില്ലേ തലാഖ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ എന്താ, ആണ്ട് വിടലാണ്, മൂന്നും ചൊല്ലി വിടലാണ്, ഉപദ്രവമാണ്. അല്ല, നോക്കൂ, തസ്രീഹുൻ ബി ഇഹ്സാൻ, വിരിച്ചു വിടേണ്ടത് എങ്ങനെയാണ്? ഇഹ്സാനോട് കൂടിയായിരിക്കണം, ഇഹ്സാനോട് കൂടിയായിരിക്കണം. ഇഹ്സാൻ എന്തിലല്ല, കൂടെ നിർത്തുമ്പോഴല്ല ഇഹ്സാൻ ഉണ്ടാകേണ്ടത്. കൂടെ നിർത്തുമ്പോൾ ഉണ്ടാകേണ്ടത് മഅറൂഫാണ്. ഇഹ്സാൻ ഉണ്ടാകേണ്ടത് ഏറ്റവും പെർഫെക്റ്റായി ഭംഗിയായി ചെയ്യേണ്ടത് പിരിച്ചുവിടുമ്പോഴാണ്. സുബ്ഹാനല്ലാഹ്. തലാഖിലെ ഭംഗി ഒന്ന് ആസ്വദിച്ച് നോക്കൂ. അള്ളാഹു നിശ്ചയിച്ച തലാഖിലെ ഭംഗി, അതിനൊരു ഭംഗിയുണ്ട്. ഇതാണ് ഇസ്ലാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.